അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അപ്പോൾ ഞാനും നിങ്ങളെ പോലൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് പേരുടെ കമൻറ്റുകളും ഇങ്ങനെ നമുക്ക് ആഗ്രഹങ്ങളും മുറാദുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഓരോരുത്തരുടെ വീഡിയോസും ഉസ്താദുമാരുടെ വീഡിയോസുകളും എന്തെന്നെ ഇപ്പം ഇങ്ങനെ തമ്പനയിലൊക്കെ കാണുമ്പോൾ ഇപ്പം നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നത് പോലെയൊക്കെ എല്ലാവരുടെ വീഡിയോസും ഒക്കെ കാണും. പക്ഷെ അതേപോലെ പ്രവർത്തിക്കൂല. ഇപ്പം എന്റെ വീഡിയോ ഇപ്പം നിങ്ങൾ വീക്ഷിക്കുന്നവരിൽ ആരെങ്കിലും അതുപോലെ ചെയ്തവരുണ്ടോ? മിക്ക പേരും അങ്ങനെ ചെയ്യാത്തവരാവും. പിന്നെ നമ്മൾ ചെയ്യും എപ്പോഴെന്നറിയോ? നമുക്ക് അത്രക്കും കഠിന പ്രയാസം, ബുദ്ധിമുട്ട്, ഇടങ്ങേറൊക്കെ വരുമ്പോൾ നമ്മൾ തപ്പിത്തെരഞ്ഞ് ഓരോ വീഡിയോസും നമ്മൾ കണ്ടു നോക്കും. നമ്മൾ നമ്മുടെ ജീവിതത്തിലൊന്നുമില്ലാത്തൊരു സംഭവം നമുക്ക് ആർക്കും നമ്മളെ പറ്റൂല. ഞാനങ്ങനെ ചിലപ്പോൾ വിചാരിക്കും കേട്ടോ, എന്നെ ആർക്കും പറ്റൂല, ഞാൻ ഒറ്റക്കാണ്. കാരണം ആർക്കും നമുക്ക് ആരെയും ഉള്ളോ മനസ്സോ ഒന്നും നമുക്ക് ചൂന്നെടുക്കാനറിയില്ല. ആരൊക്കെ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ചിലരൊക്കെ എന്റെ അനുഭവ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ചിലപ്പോൾ നമ്മളൊപ്പം നിന്ന് ചതിച്ചവരുണ്ട്. ഒപ്പം നിന്ന് ഇപ്പം നമ്മൾ പേഴ്സണലി ഓരോ കാര്യങ്ങൾ നിങ്ങളാരോടും പറയരുത്, എനിക്ക് ഇന്നാളിന്ന ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു വ്യക്തിനോട് നമ്മൾ പറഞ്ഞു. ആ വ്യക്തി ഇപ്പം ഞാൻ പറയൊന്നുമില്ല അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾക്ക് നല്ല രീതിക്ക് എല്ലാതും എന്തൊക്കെയാണ് എന്താണ്, അപ്പോൾ ഞാൻ ഇവർ നമ്മളെ ഫ്രണ്ട്സിൽ കൂട്ടാം അങ്ങനെ വിചാരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. പക്ഷേ അവിടെ വലിയൊരു ചതിയാണ് പറ്റിയത്. അത് ആകെ ഒരു പ്രശ്നം വഷളാകണ രീതിക്ക് വലിയ പ്രശ്നത്തിലേക്കാണ് അത് പോയി മറിഞ്ഞത്. ഇങ്ങനെ ആർക്കെങ്കിലും നിങ്ങളെ ജീവിതത്തിലുണ്ടായിക്കണോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് എന്തെങ്കിലും എന്തെന്നെ ആവട്ടെ, എത്ര വലിയ സങ്കടമാവട്ടെ, പ്രയാസമാവട്ടെ, അത് നമ്മുടെ ഉമ്മ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഭർത്താവ്, അങ്ങനെ വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റുന്നവരോട് മാത്രം പറയാം. ആദ്യം നമ്മളവരെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെറിയതായിട്ടുള്ള ഡോസ് എന്തെങ്കിലും ഇവർ പറയുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് അധികം പ്രശ്നം വരാത്ത എന്തെങ്കിലും ഒരു വിഷയം നമ്മൾ പറഞ്ഞിട്ട് വേണം നമ്മുടെ പേഴ്സണൽ ലൈഫ് നമ്മൾ ഒരാളോട്, ഇനി നമ്മളെ കുടുംബ ബന്ധത്തിലുള്ളവരാവട്ടെ, ആരോടും നമ്മൾ പറയാൻ. കാരണം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ പറയരുത് പറയരുത് എന്ന് പറഞ്ഞ കാര്യം അത് ആ വ്യക്തിയോട് പറയുകയും ശേഷം അവിടെ ജഗപുക ഉണ്ടാവുകയും അങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അതുകൊണ്ടാണ് നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ ഉത്തമൻ അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ്. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മനസ്സുരുകി ഏൽപ്പിക്കാൻ അള്ളാഹുവിനോട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിന് പരിഹാരവും നമുക്ക് ലഭിക്കും. അത് ഏൽപ്പിക്കേണ്ടതുപോലെ ഏൽപ്പിക്കണം. അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കങ്ങനത്തെ ഒരു ഫാൾട്ട് ഉണ്ടായിരിക്കണ്. കാരണം നമ്മോട് എപ്പോഴും നല്ല രീതിക്ക് നിൽക്കുന്ന ആളോട് നമ്മൾ അത് കുത്തി കുത്തി ചോദിക്കുകയാണെന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കുന്ന ആളാണെന്നൊക്കെ കരുതിയിട്ട് പറഞ്ഞപ്പോൾ അത് വേറെ രീതിക്ക് ഒടിച്ച് കാണ്ട് വേറൊരു കുടുംബം കലഹത്തിലേക്ക് കൊണ്ട് നയിക്കുന്ന രീതിക്കാണ് ആ വ്യക്തി അവിടെ അത് അഭിസംബോധന ചെയ്തത്. അതിൽ എനിക്കൊരുപാട് സങ്കടമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് നമ്മൾ ഏൽപ്പിക്കുക. പിന്നെ നമുക്ക് അത്രക്കും പ്രയാസം അതൊരാളോട് പറഞ്ഞെങ്കിലേ നമ്മുടെ ആ പ്രയാസം തീരുള്ളൂ. പല പ്രശ്നങ്ങളായിട്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോവുക. അപ്പോൾ പിന്നെ പ്രത്യേകിച്ചും നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടുകാരുണ്ടാവില്ലേ, അവരിൽ നിന്ന് നമ്മൾ ഫ്രണ്ട്സാക്കി എടുക്കുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഓരോരുത്തരും ചിലപ്പോൾ നമ്മുടെ താഴ്ച കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിലൊരു സംശയവും വേണ്ട. ഒപ്പം നിന്ന് കണ്ട്, കാരണം നമ്മൾ കയറി ചെന്ന പെണ്ണുങ്ങളും അവർ അവിടുത്തെ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടാണല്ലോ. അപ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഓരോ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളും എന്തെങ്കിലും ബുദ്ധിമുട്ടും അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്നവരോട് മാത്രം ഏൽപ്പിക്കുക. അല്ലാതെ നമുക്ക് ഒരു ദിവസം നമ്മളോട് നല്ല രീതിക്ക് പറയുന്നവരോട് നമ്മൾ പറയാതിരിക്കുക. അതും ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പേര് നമ്മൾ തോൽക്കണം, നമ്മൾ ജയിക്കരുത്, നമ്മൾ തോൽക്കണം എന്ന് വിചാരിക്കുന്നവരാവും.
ചിലർ ഒപ്പം നിന്ന് ചതിക്കുക അറിയില്ലേ, അതിന്റെയൊക്കെ വേദന എത്രയാണെന്നറിയോ? അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ. ലൈഫിൽ നമുക്ക് അത് അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പെരും സങ്കടം നമുക്ക് വരിക. അള്ളാഹുവിനോട് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.